ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, വിമലഹൃദയ പ്രതിഷ്ഠ ചൊല്ലിക്കൊണ്ട് ദൈവമാതൃത്വ തിരുനാളിന് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു ദിവസത്തിലേക്ക് കൂടി എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരു നിമിഷം ഭക്തിയാദരപൂർവം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധ മോൺഫോർട്ടിൻ്റെ ക്രമമനുസരിച്ചുള്ള ഒരുക്ക ദിനങ്ങളിൽ ഇന്നത്തെ ദിവസം നമ്മുടെ വിചിന്തന വിഷയമായിട്ട് നൽകപ്പെട്ടിരിക്കുന്നത് പിശാച് മനസ്സിനെ കീഴടക്കുന്ന വഴികൾ ഏതൊക്കെ എന്നുള്ളതാണ്. ഒരുപക്ഷെ വളരെ വിശദമായിട്ട് എടുത്ത് സംസാരിക്കേണ്ട ഒരു വിഷയമാണിത്. അത്ര എളുപ്പം നമുക്ക് തീർക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് വിസ്താര ഭയത്താൽ ഞാൻ അധികം ആശയങ്ങളിലേക്ക് പോകാതെ ഒരു കുഞ്ഞ് ആശയം മാത്രത്തിനോട് ചേർന്ന് പറയാം എന്ന് കരുതുകയാണ്. വിശുദ്ധ ഗ്രന്ഥം നീതിമാന്മാർ എന്ന് വിളിക്കുന്നതിൽ ഒരു മനുഷ്യൻ, അത് ദാവീദ് മഹാരാജാവാണ്. പക്ഷെ ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ചില കാര്യങ്ങളിലെങ്കിലും അവൻ അത്ര നീതിമാനായിരുന്നു എന്നൊരു ചിന്തയുണ്ട്. ദാവീദിനെ ആ പിശാച് കീഴടക്കിയ ചില സമയങ്ങളുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ഇപ്രകാരമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നത്. സാമുവേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ആദ്യത്തെ തിരുവചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്. രാജാക്കന്മാർ യുദ്ധത്തിന് പോകാറുള്ള വസന്തകാലത്ത് യോവാബും അനുചരന്മാരും യുദ്ധസ്ഥലത്തായിരുന്നു. ആ ദാവീദ് കൊട്ടാരത്തിൽ തന്നെ തങ്ങി. അങ്ങനെ പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. രണ്ട് സാമുവേൽ പതിനൊന്നാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനം. രാജാക്കന്മാർ യുദ്ധത്തിന് പോകാറുള്ള സമയത്ത് സൈന്യാധിപനും സൈന്യം മുഴുവനും യുദ്ധസ്ഥലത്താണ്. രാജാവ് കൊട്ടാരത്തിൽ തന്നെ തങ്ങി. അതിന് നമ്മൾ പറയും അലസത. യുദ്ധം ചെയ്യേണ്ടതായിരുന്നു, കർമ്മനിരതനായിരിക്കേണ്ടതാ ആയിരുന്നു, പക്ഷേ അലസമായിട്ട് ചെലവഴിക്കുകയാണ്. നമ്മൾ തുടർന്ന് പ്രകാരം വായിക്കുന്നുണ്ട്. ഒരു ദിവസം അവൻ മധ്യാഹ്നത്തിൽ എഴുന്നേറ്റ് മധ്യാഹ്നത്തിൽ എഴുന്നേറ്റ് വരിക എന്നുള്ളതൊക്കെ പറഞ്ഞാൽ അലസതയുടെ കുറെ കൂടി പ്രകടമായ ഒരു ലക്ഷണമാണ് മധ്യാഹ്നത്തിൽ എഴുന്നേറ്റ് വരിക. അലസന്റെ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണ് എന്ന് വചനം പറയുന്നുണ്ട്. അലസന്റെ മനസ്സ് പിശാചിന്റെ പണിപ്പുരയാണ്. അലസമായിട്ടിരിക്കുമ്പോൾ ഒരുപാട് തിന്മയിലേക്ക് പോകും. പിശാച് എങ്ങനെയാണ് പിടികൂടുന്നത് നോക്കിയേ, അലസനായിരുന്നു ദാവീദ്.
അവൻ മധ്യാഹ്നത്തിൽ എഴുന്നേറ്റ് കൊട്ടാരത്തിന് മട്ടുപ്പാവിലൂടെ നടക്കുമ്പോൾ ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു. ഒരു കാഴ്ച അവനിലേക്ക് കൊടുക്കുകയാണ്. അലസമായിരുന്നപ്പോൾ ചില കാഴ്ചകൾ ഇന്ന് ഒരുപാട് മനുഷ്യരിലേക്ക് സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. അലസമായി ഫോണും നോക്കിയിരിക്കുമ്പോൾ കടന്നു വരുന്ന ചില കാഴ്ചകൾ മനസ്സിനെ തിന്മയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന, അത് വളരെ സുലഭമായിട്ട് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടമാണ്. അലസമായിട്ടിരുന്നു, ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച ഒരു പെൺകുട്ടി കുളിക്കുന്നതായിരുന്നു. അത് ദുർമോഹത്തിന് കാരണമായി. ദുർമോഹം ആ ആസക്തിയെ അവൻ ശമിപ്പിക്കാൻ പരിശ്രമിച്ചപ്പോൾ അവളെ വിളിച്ചു വരുത്തി വ്യഭിചാരം ചെയ്തു. നോക്കിയേ, അലസത, അതിൽ നിന്ന് ദുർമോഹം, ദുർമോഹത്തിൽ നിന്ന് വ്യഭിചാരം, വ്യഭിചാരത്തെ തുടർന്ന് ഏതാനും നാളുകൾ കഴിയുമ്പോൾ ആ പെൺകുട്ടി രാജാവിനെ അറിയിച്ചു, മഹാരാജാവെ, ഞാൻ ഗർഭിണിയാണ്. അത് ബത്ശബ എന്ന പെൺകുട്ടിയാണ്, ഊറിയ എന്ന സൈനികന്റെ ഭാര്യയാണ്. അപ്പൊ സൈനികന്റെ ഭാര്യ സൈന്യം മുഴുവൻ യുദ്ധസ്ഥലത്തായിരിക്കുമ്പോൾ, ഊറിയ യുദ്ധസ്ഥലത്തായിരിക്കുമ്പോൾ ഗർഭിണിയായാൽ അതിനൊരു ഉത്തരവാദിയെ കണ്ടെത്തേണ്ടി വരും. ഒടുവിൽ രാജാവിലേക്ക് കരങ്ങൾ നീളും. ആ നാണക്കേട് ഒഴിവാക്കണമെന്നാണ് അവൾ പറഞ്ഞത്. ദാവീദൊരു പദ്ധതി ഒരുക്കി. ഊറിയായെ വിളിച്ചു വരുത്തി സൈന്യത്തിൽ നിന്ന് അവൻ്റെ ഭവനത്തിലേക്ക് പറഞ്ഞു വിടാൻ നോക്കി. പക്ഷെ അവൻ പോയില്ല. കാരണം ഇസ്രായേലിനൊരു നിയമമുണ്ട്, അലംഘനീയമായ നിയമമാണ്. യുദ്ധം നടന്നാൽ ഒരാളും കുടുംബത്തിലേക്ക് തിരികെ മടങ്ങരുത് യുദ്ധം കഴിയാതെ. അപ്പൊ യുദ്ധസ്ഥലത്ത് അവനത് പറയുന്നുണ്ട് രാജാവിനോട്, മഹാരാജാവെ, എല്ലാവരും യുദ്ധസ്ഥലത്താണ്, എനിക്ക് അങ്ങനെ എൻ്റെ വീട്ടിൽ പോയി ഭാര്യയോടൊപ്പം കഴിയാൻ പറ്റും. സത്യസന്ധമായ ഒരു മനുഷ്യൻ്റെ മറുപടിയാണ്. പിറ്റേ ദിവസം രാജാവ് അവന് കുറെ മദ്യം കൊടുത്തു നോക്കി. അവൻ എന്നിട്ടും പോയില്ല. കൊട്ടാരത്തിലെ കാവൽ പടയാളികളുടെ കൂടെ കിടന്നുറങ്ങി. രാജാവിന് മനസ്സിലായി തൻ്റെ പദ്ധതി നടക്കുന്നില്ല. ഒരു കത്തെഴുതി കൊടുത്തു വിട്ടു സൈന്യാധിപന്. കത്തിലെഴുതിയിരുന്നത് ഊറിയായെ ചതിച്ചു കൊല്ലണമെന്നാണ്. തൻ്റെ വിശ്വസ്തനായ ഒരു പടയാളിയെ ചതിച്ചു കൊല്ലാൻ രാജാവ് തന്നെ മുൻകൈ എടുക്കുന്നു. അങ്ങനെ ദാവീദിന് ഊറിയായെ ചതിച്ചു കൊന്നു. എന്താണ് ആ കത്തിലെഴുതിയിരുന്നത്? യുദ്ധം നടക്കുമ്പോൾ, ഉഗ്രയുദ്ധം നടക്കുന്നിടത്ത് ഊറിയായെ തനിച്ചാക്കിയിട്ട് സൈന്യം പെട്ടെന്ന് പിൻവാങ്ങണം, അവൻ വെട്ടേറ്റു മരിക്കേണ്ടതിന്. അവൻ വെട്ടേറ്റു മരിച്ചു. ആരാണ് കൊലപാതകി? ദാവീദാണ്. എവിടെ നിന്നാണ് തുടങ്ങിയത്? അലസത, ദുർമോഹം, വ്യഭിചാരം, ഗൂഢാലോചന, ഒടുവിൽ കൊലപാതകം. പടിപടിയായിട്ടാണ് തിന്മ പിടികൂടിയത്. ഒറ്റയടിക്ക് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നൊരു കാര്യമാണ്, ഒറ്റയടിക്ക് ആരും കഠിന പാപിയാകുന്നില്ല, പടിപടിയായിട്ടാണ്. ചില ചില ചില്ലറ തെറ്റുകളിലൂടെ ഭക്താഭ്യാസങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പടിപടിയായിട്ടാണ് ഒരാൾ തിന്മയിലേക്ക് കടന്നു പോകുന്നത്. ഏറ്റവും ഒടുവിൽ കൊലപാതകത്തിലെത്തി നിന്നു.
ഭർത്താവ് മരിച്ചതിൻ്റെ വിലാപത്തിൻ്റെ ദിനങ്ങൾ കഴിഞ്ഞപ്പോൾ അവൻ ബത്ശബയെ ഭാര്യയായി സ്വീകരിച്ചു. എല്ലാത്തിനെയും കവറപ്പ് ചെയ്തു, മൂടി വെച്ചു. ആരും അറിഞ്ഞില്ലെന്നാണ് ദാവീദ് കരുതിയത്. പക്ഷെ കർത്താവ് കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, തിന്മ നമ്മളെ പിടികൂടുന്ന വഴികളൊക്കെ, നമ്മളതിന് നിന്നു കൊടുക്കുന്ന വഴികളൊക്കെ ദൈവം കാണുന്നുണ്ട്. പ്രവാചകൻ കടന്നു വന്നു. നാഥാൻ പ്രവാചകൻ ദാവീദിനോട് പറഞ്ഞു, മഹാരാജാവ്, ഈ നാട്ടിൽ നൂറാടുണ്ടായിരുന്ന ഒരുവൻ അവൻ്റെ വീട്ടിൽ വിരുന്നുകാരി വന്നപ്പോൾ ഒരാട് മാത്രമുണ്ടായിരുന്ന പാവപ്പെട്ടവൻ്റെ ആടിനെ കവർന്നെടുത്ത് അതിനെ ഭക്ഷണമാക്കി കൊടുത്തു. കോപം കൊണ്ട് ജ്വലിച്ചിട്ട് മഹാരാജാവ് ശിക്ഷ വിധിച്ചു, ചെയ്തവരാരായാലും കൊല്ലപ്പെടണം. ആടുമോഷ്ടാവിന് ആരാണ് വധശിക്ഷ വിധിച്ചത്? കൊലപാതകവും വ്യഭിചാരവും ചെയ്തിട്ട് ഒളിപ്പിച്ചു വെച്ചവനാണ് ആടുമോഷ്ടാവിന് വധശിക്ഷ വിധിച്ചത്. പ്രവാചകൻ പറഞ്ഞു, ചെയ്തത് നീ തന്നെയാണ്, അത് ചെയ്തത് നീ തന്നെയാണ്. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് ഒരു മനുഷ്യനെ പിശാച് പിടികൂടുന്നത്? നോക്കി, ഒറ്റയടിക്കല്ല, പടിപടിയായിട്ടാണ് കഠിനപാപത്തിലേക്ക് നയിച്ചത്. വിചിന്തനം ചെയ്യേണ്ട സമയമാണ് കർത്താവിൻ്റെ മുൻപിലിടുന്നത്. നമ്മൾ വിചിന്തനം ചെയ്യേണ്ട സമയമാണ്. നമ്മൾ അധപ്പതിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്, അവൻ അനുതപിച്ചു. ചാക്കുടുത്ത് ചാരം പൂശി ദാവീദ് പോയിരുന്ന് പാടിയ പാട്ടാണ്, അവൻ എഴുതിയ സങ്കീർത്തനമാണ്, ദൈവമേ കരുണ തോന്നണമേ, ദയാപൂർവം എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. ദാവീദിൻ്റെ വിജയം എന്നുള്ളത് സാത്താൻ അവനെ കീഴ്പ്പെടുത്തിയെങ്കിലും അനുതാപത്തിലൂടെ ആ പിശാചിനെ അവൻ തകർത്തു കളഞ്ഞു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, തിന്മ പിടികൂടിയ വഴികളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ അനുതാപത്തോടുകൂടി നമുക്ക് ഈ ദിവസം ഒരുങ്ങാം. ക്രിസ്മസിന് നമ്മൾ ഒരുങ്ങുമ്പോൾ സാധിക്കുമെങ്കിൽ ഒരു കുമ്പസാരത്തിനൊക്കെ പോയി കുറെ കൂടി അനുതാപത്തിന് അനുതാപത്തിൻ്റെ വഴികളിലൂടെ നമുക്ക് നടക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലിക്കൊണ്ട് നമ്മുടെ വിശ്വാസത്തെ നമുക്ക് പ്രഘോഷിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിലേക്ക് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമുക്കെല്ലാവർക്കും കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് നമ്മളെ ഓരോരുത്തരെയും പ്രത്യേകമായി ഹോളി ഫയർ മിനിസ്ട്രിയെയും പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.